കൊഞ്ചിവ നമസ്കാരം എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ജസ്റ്റ് ഒന്ന് വീട് മാറിയെന്ന്. അപ്പോൾ നമ്മളിന്ന് പുതിയ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്തുകൊണ്ടാണ് വീട് മാറിയെന്നൊക്കെ. അപ്പോൾ നമ്മുടെ വീടിന് കുറച്ച് പണിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞല്ലോ കുറച്ച് സൈലൻ്റ് ആയിട്ടുള്ള സ്ഥലമാണിത്. ഇപ്പോൾ വീഡിയോ തുടങ്ങിയപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും. അപ്പോൾ നമുക്ക് വീഡിയോസൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടും ആ സൗകര്യമൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് മാറിയത് കേട്ടോ. അപ്പോൾ വീടിനടുത്തുനിന്ന് ഒരു രണ്ട് ബസ് സ്റ്റോപ്പ് മാറിയിട്ട് അടുത്ത് തന്നെയാണ്. അപ്പോൾ വലിയ ദൂരവും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇടയ്ക്ക് അവിടെ പോയി നോക്കാനും കാര്യങ്ങളൊക്കെ പറ്റും, എന്തെങ്കിലുമൊക്കെ അടിച്ചു വരാനോ അങ്ങനെ കാര്യങ്ങൾക്കൊക്കെ. അപ്പം ഇന്നെന്തായാലും അങ്ങനത്തെ കുറച്ച് വിശേഷങ്ങളും പിന്നെ ജപ്പാനിലേയും കുറേ പെട്ടെന്ന് എന്താണ് വന്നത് അങ്ങനത്തെ കുറേ ക്വസ്റ്റ്യൻസൊക്കെ ചോദിക്കാറുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഹോം ടൂർ കാണിക്കുമ്പോൾ നമുക്ക് കുറച്ച് വർത്താനമൊക്കെ പറഞ്ഞ് കുറേ ഉണ്ട് കേട്ടോ കാണിക്കാനായിട്ട്. കുറച്ച് സ്ഥലങ്ങളും അതുപോലെ തന്നെ ഫ്രണ്ടിലൊക്കെ ആണെങ്കിലും നമുക്ക് അത്യാവശ്യം പുറത്ത് നിന്ന് വീഡിയോസൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു വീടാണ് ഞങ്ങൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ എന്തായാലും അതിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പം ഹോം ടൂർ എന്ന് പറയുമ്പോൾ ആദ്യം മുതൽ കാണിക്കണമല്ലോ. അപ്പം നമുക്ക് ഗേറ്റ് മുതൽ നേരെ വീട്ടിലേക്ക് പോയി പിന്നെ സ്ഥലങ്ങളും കാര്യങ്ങളും സൗകര്യങ്ങളും ഒക്കെ കാണിച്ചു തരാം. കിച്ചണാണ് കേട്ടോ മെയിൻ, അതെല്ലാം കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
മെയിൻ റോട്ടിൽ നിന്ന് വരുന്ന റോഡാണ് കേട്ടോ സൈഡിൽ കൂടെ കാണുന്നത്. അപ്പം അതിൻ്റെ ചുറ്റും വീടുകളാണ്, അപ്പുറം ഇപ്പുറമൊക്കെ ആയിട്ട് വീടുകളാണ്. അങ്ങനെ വന്ന് വന്ന് ഏകദേശം തീരുന്ന വീടാണ് നമ്മുടെ. നമ്മുടെ വീടിൻ്റെ പുറകിലൊരു വീടുണ്ട്. അപ്പം അതുവരെ ഉള്ളൂ കേട്ടോ വീതിയുള്ള വഴി നമ്മുടെ വീട് വരെ. അത് കഴിഞ്ഞിട്ടൊരു ചെറിയ വഴിയായിട്ടാണ് അത് പോകുന്നത്. നമ്മൾ അങ്ങോട്ടൊന്നും പോയില്ല. പിന്നെ നമ്മുടെ വീട്ടിലേക്ക് കയറുമ്പോൾ ഇതുണ്ട്, അത്യാവശ്യം സൗകര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ചെറിയ ഒരു എന്താ ഒരു ഷേപ്പുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ തൊട്ടടുത്തടുത്ത് വീടുകളൊന്നുമില്ല. മുറ്റത്താണെങ്കിൽ നമുക്ക് വീഡിയോസൊക്കെ എന്തെങ്കിലും ചെയ്യാൻ പാകത്തിനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. അപ്പം അതിനൊക്കെ വേണ്ടി നോക്കിയാണ് എടുത്തത്. പിന്നെ കുറച്ച് വാഴയും അങ്ങനെ കുഞ്ഞു കുഞ്ഞു ചെടികളും കാര്യങ്ങളൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ നല്ല വായുസഞ്ചാരമൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് കാണുമ്പോൾ തന്നെ നമുക്ക് ആ വണ്ടിയിലിരുന്ന് കണ്ടപ്പോൾ തന്നെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. ഇവിടെ വന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ഒന്ന് നല്ല വീടാണല്ലോ എന്ന് തോന്നി. അപ്പോൾ നല്ല സൗകര്യമുണ്ട് ഇവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ പിള്ളേർക്കൊക്കെ കളിക്കാനും അങ്ങനെ ഒരു എന്താ പറയുക നല്ലൊരു ഒരു ഫ്രഷായിട്ട് തോന്നി കേട്ടോ. പഴയ വീടൊക്കെയാണ്, എന്നാലും അത്യാവശ്യം നന്നായിട്ട് അവർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീട്ടിലേക്ക് കയറുമ്പോൾ കണ്ടോ, ആദ്യം നമ്മൾ ഹാളിലേക്കാണ് കയറുന്നത്. അപ്പോൾ ഹാളിനൊക്കെ നല്ല അത്യാവശ്യം സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ. നല്ല എന്താ പറയുക നല്ല സൗകര്യമുള്ളൊരു ഹാളാണ്. മുറികളൊക്കെ കുറച്ചൊക്കെ ചെറിയ മുറികളൊക്കെ ആണെങ്കിലും ഹാളിൽ നല്ല സൗകര്യമുണ്ട്. നമ്മളൊരു ഡൈനിങ് ടേബിളും ഒരു സെറ്റിയൊക്കെ അവിടെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ ഷോക്കേസ് ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലുണ്ടായിരുന്ന കുറച്ച് സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. എൻ്റെ എന്ന് പറയാൻ എനിക്ക് പ്ലേ ബട്ടൺ കിട്ടിയതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പോൾ അത് ഒരു സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ഒരു ട്രോഫി എന്ന് പറയാനായിട്ട് അത് ഞാൻ എൻ്റെ റൂമിൽ തന്നെയാണ് വെച്ചിരിക്കുന്നത്. അപ്പം ഒരു ടി വി ഉണ്ട് ഹാളിൽ. അപ്പം നേരെ എൻ്റെ റൂമിലേക്ക് കയറാം. അപ്പോൾ റൂമിലേക്ക് കയറിയുമ്പോൾ അധികം സാധനങ്ങളൊന്നും ഇല്ല കേട്ടോ റൂമിൽ. അപ്പം പഴയ റൂമിലുണ്ടായിരുന്ന കുറച്ച് സാധനങ്ങൾ വെച്ചിട്ടുള്ളൂ. മെയിനായിട്ട് എൻ്റെ പ്ലേ ബട്ടണും കാര്യങ്ങളുമാണ്, പണി സാധനങ്ങളാണ്, റിംഗ് ലൈറ്റ്, എൻ്റെ മഞ്ഞപ്പെട്ടി, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ബുക്കും കാര്യങ്ങളൊക്കെ കേട്ടോ ജപ്പാനിൽ വെച്ച് ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്നതാണ്, പഠിച്ചുകൊണ്ടിരുന്നതാണ്. ഇടയ്ക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് ഇനിയും കുറച്ചൊക്കെ പഠിക്കണമെന്ന് കരുതി ഇങ്ങനെ കളയാതെ. അപ്പോൾ ഈ ഡിക്ഷണറി, ഇതൊരു ഡിക്ഷണറിയാണ്. അപ്പോൾ ഞാൻ ഒത്തിരി കഷ്ടപ്പെട്ട് മേടിച്ചാണ് കേട്ടോ. പൈസ ഇല്ലാത്ത സമയത്ത് രണ്ടായിരത്തി പതിനെട്ടിൽ ഒത്തിരി സ്ട്രഗിൾ ചെയ്യുന്ന സമയത്ത് ടോക്കിയോയിൽ പോയി മേടിച്ചതാണ്. ഒരുപാട് വഴിയൊക്കെ തെറ്റിപ്പോയി കഷ്ടപ്പെട്ട് മേടിച്ചതാണ്. അത് ഇന്നുവരെ കളയാൻ പറ്റിയില്ല, എനിക്ക് കളയാൻ തോന്നില്ല എനിക്ക്. അപ്പം അങ്ങനെ പിന്നെ ഒരു പുസ്തകമുണ്ട്, അതും എനിക്ക് കളയാൻ തോന്നിയില്ല. ഓരോരോ അവസ്ഥയിലും ഞാൻ എപ്പോഴും അങ്ങോട്ട് പോകുമ്പോൾ അത് കൊണ്ടുപോകും, ഇങ്ങോട്ട് വരുമ്പോൾ ഇങ്ങോട്ടും കൊണ്ടുവരും. അങ്ങനെ കയ്യിൽ കൊണ്ടു നടക്കുവാണ്. പിന്നെ എൻ്റെ ഡയറി, ആ ഡയറി ഞാനൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വെച്ചിട്ട് സൗകര്യമുള്ളൊരു മുറിയാണ് കേട്ടോ. പിന്നെ തുണികളൊക്കെ ആണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പോക്കിൽ കുറേയൊക്കെ അങ്ങോട്ട് കൊണ്ടുപോയിട്ട് ഇങ്ങോട്ട് എന്തിനാ കൊണ്ടുവന്നതെന്ന് ഓർത്ത് അവിടെയൊക്കെ നഷ്ടപ്പെട്ടു പോയി. കഴിഞ്ഞ തവണ മേടിച്ച കുറേ ഡ്രസ്സുകളൊക്കെ അങ്ങനെ പോയി. അപ്പം ഡ്രോ ഇതിനകത്ത് വയ്ക്കാൻ ഒരുപാട് ഡ്രസ്സുകളൊന്നുമില്ല. എനിക്ക് സൗകര്യം കൂടുതലാണ് ഈ റൂം. അപ്പോൾ ഒരുപാട് സാധനങ്ങൾ എനിക്ക് വലിച്ചു വാരിയിടണം ഇഷ്ടമല്ല കേട്ടോ. ജപ്പാനിലെ റൂം ടൂർ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു, ഹോം ടൂർ. അപ്പോൾ അതിൻ്റെ അകത്താണെങ്കിലും സാധനങ്ങൾ അത്യാവശ്യം അവിടെ ഇവിടെയൊക്കെ ആയിട്ട് അടുക്കി ഒതുക്കി വെച്ചിരിക്കുമായിരുന്നു. എനിക്കതാണ് ഇഷ്ടം. അപ്പം അങ്ങനെ ഹാളിലേക്ക് ഇറങ്ങുന്നു. നല്ല ഹാളാണ്. ഹാളാണ് ശരിക്കും പറഞ്ഞ ഒരു ഹൈലൈറ്റ്. അത്യാവശ്യം നല്ല ഒരു കളിസ്ഥലം പോലെയാണ്. പിന്നെ ആ കാണുന്നതാണ് അനിയൻ്റെ റൂം, ചേച്ചിയുടെ റൂം. അപ്പോൾ അവരിവിടെ ഇല്ല ഇപ്പം. അപ്പോൾ എന്തായാലും ഞാനത് കാണിക്കുന്നില്ല. പിന്നെ ഇതാണ് ഒരു വാഷ് ഏരിയ. പിന്നെ ഇവിടെ ഒരു ടോയ്ലറ്റ് ഉണ്ട്, കോമൺ ആണ്. അപ്പം അത്യാവശ്യം നല്ല സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് എന്താ പറയുക, നമുക്കൊരു ഭയങ്കര വായുസഞ്ചാരമുള്ളൊരു വീടാണ്. ഇത് അടഞ്ഞു പൂട്ടി അങ്ങനെ ഒരു ഇതൊന്നും അല്ല, ഒരു എന്താ സൈലൻറ്റും ഇതൊക്കെയാണ്. അത് നമുക്ക് ആ വീട്ടിൽ കയറുമ്പോൾ തന്നെ നമുക്ക് ആ അന്തരീക്ഷം മനസ്സിലാവും. പിന്നെ ഇവിടെ കുറച്ച് സാധനങ്ങൾ ഞങ്ങളിപ്പോഴും എല്ലാം കൊണ്ടുവന്ന് തീർന്നിട്ടില്ല കേട്ടോ. കുറേയൊക്കെ കൊണ്ടുവന്നത് അടുക്കി പെറുക്കി വെക്കുന്നു, സെറ്റാക്കുന്നൊക്കെ ഉള്ളൂ. ഈ തുണിയൊക്കെ ഭാണ്ഡമായിട്ട് കെട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു ഫ്രിഡ്ജ്. പിന്നെ എനിക്കിഷ്ടപ്പെട്ട ഒരു സ്ഥലമാണ് കേട്ടോ ഈ മൂലയ്ക്ക് ഒരു ഒരു കുടുസ് റൂം പോലെ. ഇവിടെ ഇരുന്ന് എഴുതുകയും പഠിക്കുകയൊക്കെ ചെയ്യുന്നതാണ് അനിയൻ. അപ്പം മുകളിലൊരു ലൈറ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ സെറ്റായിരിക്കും. നമുക്കൊരു ഇഷ്ടപ്പെട്ട ഒരു സ്ഥലമാണത്. ഇഷ്ടപ്പെട്ടിരുന്ന സ്ഥലത്ത് പഠിക്കുമ്പോൾ നമുക്കെല്ലാം മനസ്സിലാവില്ല. അങ്ങനത്തെ ഒരു സ്ഥലം, ഒരു കുടുസ് പോലത്തെ ഒരു എന്താ വളരെ ചെറിയ സ്ഥലം. പിന്നെ മെയിനായിട്ടുള്ളൊരു സ്ഥലമാണിത്. ഇവിടെ ഇരുന്ന് കറിക്കരിയാനും അല്ലെങ്കിൽ ഇവിടെ മെയിനായിട്ട് ഞങ്ങളിരുന്ന് ഫുഡ് കഴിക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ നിന്ന് ഫുഡ് കഴിച്ചുകൊണ്ട് കുക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വർത്തമാനമൊക്കെ പറയാമല്ലോ. അപ്പോൾ അതൊക്കെയാണ്. ഡൈനിങ് ടേബിളിലൊന്നും ആരും അധികം പോയി ഇരിക്കുന്നില്ല. ഞാനൊക്കെ മിക്കപ്പോഴും ഇവിടെ തന്നെയാണ് ഇരിക്കുന്നത്. അപ്പം അങ്ങനെ കിച്ചൺ കൂട്ടിയിരുത്താണ് കേട്ടോ. അപ്പം പക്ഷേ അതുകൊണ്ട് തന്നെ ഒത്തിരി സൗകര്യങ്ങളുണ്ട്. മേളിൽ ഷീറ്റാണ്. അപ്പോൾ എന്നാലും കണ്ടോ ഒരുപാട് സൗകര്യമുണ്ട്. അവിടെ ഇവിടെയൊക്കെ പാത്രങ്ങളൊക്കെ ആണെങ്കിലും ഞങ്ങൾക്ക് പഴയ വീട്ടിലാണെങ്കിൽ പാത്രങ്ങളൊക്കെ വയ്ക്കാനായിട്ടുള്ള സൗകര്യങ്ങൾ കുറവായിരുന്നു. അതുകൊണ്ട് എപ്പോഴും കൂടി കിടക്കും. ഒരു കുക്കിംഗ് വീഡിയോ ഒക്കെ തുടങ്ങുന്നതിന് മുന്നേ പാത്രങ്ങളെല്ലാം കഴുകി ഒതുക്കി പറക്കി മാറ്റി വെച്ചിട്ടാണ് കുക്കിംഗ് തുടങ്ങുന്നത്. ഇവിടെ അങ്ങനെ അത്ര അതിൻ്റെ ആവശ്യമില്ല. സൗകര്യം ഉള്ളതുകൊണ്ട് നമുക്കെല്ലാം ഒതുക്കി വെക്കാൻ പറ്റും. അപ്പോൾ കണ്ടില്ലേ ഒരു സ്റ്റോർ റൂം. അപ്പോൾ അവിടെ തന്നെ എല്ലാം അമ്മ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ആ കാണുന്നൊരു ബാത്റൂമാണ്. അവിടെ നല്ല സൗകര്യമുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല വീതിയുള്ള ഒരു ബാത്റൂമാണ്. അപ്പോൾ ഇവിടെ വീഡിയോസൊക്കെ എടുക്കാനായിട്ട് നല്ല സൗകര്യമുള്ള പോലെ തോന്നി. നല്ല നീറ്റായിട്ടായിരുന്നു കേട്ടോ ഞങ്ങളന്ന് അടുക്കള കാണാൻ വന്നപ്പം ഇവിടെ കിടന്നിരുന്നത്. അപ്പം അങ്ങനെ പിന്നെ വാതിലൊക്കെ തുറന്നു കഴിയും. വാതിലൊക്കെ കാണുമ്പോൾ അറിയാലോ നമുക്ക് പഴയ ടൈപ്പ് വീടാണ്, എന്നാലും സൗകര്യമൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ പിന്നെ പുറത്ത് പൈപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇത് കിണർ വെള്ളമാണ്. അപ്പോൾ നല്ല വെള്ളമുണ്ട്, നല്ല കണ്ണീര് പോലത്തെ വെള്ളമാണ്. വറ്റാത്ത കിണറാണെന്നാണ് പറഞ്ഞു കേട്ടത്. അപ്പോൾ അങ്ങനെ ഇത് കിണർ.
ഇനിയിപ്പോൾ പുറത്താണെങ്കിലും ചുറ്റും നമുക്ക് തെങ്ങും അങ്ങനത്തെ മരങ്ങളൊക്കെ ഉണ്ട്, കപ്പളമുണ്ട്, പ്ലാവ്, ചെറിയ വാഴകൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ടൊക്കെ നിൽക്കുന്നുണ്ട്. ഇനിയിപ്പോൾ പിന്നെ മുകളിലാണ്. മുകളിൽ നമ്മൾ ചെയ്തേക്കുന്ന പോലെ സ്ട്രെസ് വർക്കാണ് അവർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതൊന്ന് കാണിച്ചു തരാം. പിന്നെ മെയിനായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ വീട് ഭയങ്കര സൈലൻ്റ് ആയിട്ടുള്ളൊരു സ്ഥലമാണ്. അമ്പലത്തിലെ പാട്ടും ഇതൊക്കെ ഇടയ്ക്ക് കേൾക്കാം, രാവിലെയും വൈകിട്ടൊക്കെ ആയിട്ട്. അങ്ങനെ നമുക്കൊരു എന്താ നമുക്കിഷ്ടപ്പെടുന്നൊരു അന്തരീക്ഷമാണ്. അധികം ആളുകളെയൊന്നും എവിടെ അവിടെയൊന്നും കാണാനില്ല കേട്ടോ, എല്ലാവരും ഒന്ന് പരിചയപ്പെട്ട് വരുന്നേ ഉള്ളൂ. പിന്നെ നമുക്കൊരു കറിവേപ്പിലയുടെ മരമുണ്ട്, അതൊത്തിരി തോട്ടി കെട്ടി പറിക്കണം കറിവേപ്പില, അങ്ങനെ ഒരു ഇതുണ്ട്. പിന്നെ ഇത് കണ്ടോ, സൈഡിലൊരു വലിയ മാവുണ്ട്. പിന്നെ ഇവിടെ വന്നതിന് ശേഷമാണ് ഇരുമ്പുളിയുടെ ഒരു വീഡിയോ ഞാൻ ഇട്ടത്. അപ്പോൾ അത് ദേ കാണുന്ന ഇരുമ്പമ്പുളി മരത്തിൽ നിന്ന് ഇരുമ്പമ്പുളി പറിച്ചിട്ടായിരുന്നു ഇട്ടത്. പിന്നെ കത്തിക്കാനുള്ള സ്ഥലമാണ് കേട്ടോ അവിടെ, ഒരു സുന്ദരിപ്പൂച്ച നിൽക്കണ കണ്ടോ, അത് ഇടയ്ക്ക് ഇവിടെ വരാറുണ്ട്. ഈ ഇരുമ്പമ്പുളിയിൽ നിന്ന് പറിച്ചിട്ടാണ് നമ്മൾ ആ വീഡിയോ ഒക്കെ ചെയ്തത്, ചെറിയ തോട്ടി കെട്ടി പറിച്ച്. അപ്പോൾ അങ്ങനെ സ്ഥലമൊക്കെ അടിച്ചു വാരാനും ഇതൊക്കെ ഉള്ളതുണ്ട്. ചില ദിവസങ്ങളിൽ ഞാനാണ് അടിച്ചു വാരി ഇടുന്നത്, ഇത്ര സ്ഥലമുണ്ടല്ലോ. അപ്പം അമ്മയ്ക്ക് രാവിലെ പോകണ്ടേ, അപ്പം ഞായറാഴ്ച ഇന്നൊക്കെ അമ്മയാണ് അടിച്ചു വാരിയത്. അപ്പോൾ അങ്ങനെ പിന്നെ കുറേ സാധനങ്ങൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കൂട്ടിയിട്ടിട്ടുണ്ട്. എല്ലാം ഒന്ന് ഞങ്ങൾ ഒഴിവാക്കി എല്ലാം സെറ്റായി വരുന്നേ ഉള്ളൂ. പിന്നെ സിറ്റ് ഔട്ടിലാണെങ്കിലും എന്തെങ്കിലും വായിച്ചുകൊണ്ടിരിക്കാനോ അല്ലെങ്കിൽ ചുമ്മാ ഇരിക്കാനോ ഒക്കെ പറ്റിയൊരു അന്തരീക്ഷമാണ്. ഫാനും ഉണ്ട്. അപ്പോൾ നന്നായിട്ട് ചുമ്മാ ഇരുന്നാലും നല്ല രസമാണ്, അങ്ങനെ ഇരിക്കാൻ തോന്നും. പിന്നെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളെല്ലാവരും സ്റ്റെപ്പിലാണ് ഇരിക്കുന്നത്. വൈകിട്ട് ഇങ്ങനെ ഇവ എല്ലാവരും വർത്താനം പറഞ്ഞിരുന്ന് കസേരയിൽ സ്റ്റെപ്പിലൊക്കെ ആയിട്ടിരുന്ന് ചായ കൂടി. അപ്പോൾ ആ സമയത്ത് പിള്ളേർ കളിച്ചുകൊണ്ട് നടക്കും. പിന്നെ ഈ സൈഡിലും ഇരിക്കാം കേട്ടോ. ഈ സൈഡിൽ ആ താഴെ ഹെൽമെറ്റ് വെച്ചേക്കണുണ്ട്, അവിടെ ഇരിക്കുവാണെങ്കിൽ അതിൽ കൂടെ പോകുന്നവരെയൊക്കെ കാണാം. വൈകിട്ട് വീട്ടിൽ നിന്ന് ആരെങ്കിലുമൊക്കെ വരുന്നുണ്ടെങ്കിൽ അവരെയൊക്കെ വരുമ്പോൾ ഓടിപ്പോയി ഡോറ് മറ്റേ ഗേറ്റ് തുറക്കാം. പിന്നെ പിള്ളേർ കളിക്കുമ്പോൾ നമുക്കിവിടെ ഇരുന്ന് പിള്ളേരെ നോക്കുകയും ചെയ്യാം.
അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ പുതിയ വീടിൻ്റെ വിശേഷങ്ങൾ. പിന്നെ സ്വന്തമായിട്ട് വീട് പണിയാനോ വീട് മേടിക്കാനോ ആ ഒരു ലെവലിലേക്ക് നമ്മളൊന്നും എത്തിയിട്ടില്ല. അതുകൊണ്ടാണ് ജസ്റ്റ് ഉള്ള വീടൊന്ന് ജസ്റ്റ് ഒന്ന് സെറ്റാക്കി അങ്ങോട്ടേക്ക് പോകാമെന്ന് വിചാരിച്ച് ഇങ്ങോട്ട് താമസം മാറിയിട്ടോ. റെൻറ്റിനാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ റെൻറ്റിൻ്റെ വീട് കണ്ടുപിടിക്കുന്നതിൻ്റെ കുറച്ച് തിരക്കിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതിൽ കുറേ വീഡിയോസൊക്കെ ഇടാൻ പറ്റിയില്ല. ഓരോരോ തിരക്ക് അങ്ങനെ ഇങ്ങനെയൊക്കെ ആകുമ്പോൾ നാട്ടിൽ വന്നു കഴിയുമ്പോൾ പൊതുവേ മടിയും തിരക്കും കാര്യങ്ങളും അങ്ങനെ ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇവിടെ വന്നു ഇനി കുറച്ച് വീഡിയോസൊക്കെ ഇടാൻ പറ്റുമെന്ന് അങ്ങനെ വിചാരിക്കണം. പിന്നെ ഒന്നോടെ ജപ്പാനിൽ പോകണമെന്നാണ് എൻ്റെ ആഗ്രഹം. പോയാലാണ് നമുക്ക് വീട് വയ്ക്കുന്ന അങ്ങനത്തെ കാര്യങ്ങളെ പറ്റിയൊക്കെ ഒന്ന് ചിന്തിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അങ്ങനെയാണ് വീടൊക്കെ അത്യാവശ്യം സൈലൻറ്റും കാര്യങ്ങളൊക്കെയാണ്. ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. പിന്നെ പെട്ടെന്ന് നമ്മൾ സ്വന്തം വീട്ടിൽ ഇത്രയും വർഷം താമസിച്ചിട്ട് ആദ്യമായിട്ടാണ് ഞങ്ങളിപ്പോൾ റെൻറ്റിന് വരുന്നത്. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ട്, ഇത് സ്വന്തം വീടല്ലല്ലോ. പിന്നെ നമ്മൾ റെൻറ്റ് കൊടുത്ത് കഴിയുമ്പോൾ സ്വന്തം വീട് പോലെ നോക്കി അങ്ങനെ നിൽക്കുന്നു എന്നുള്ളൂ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് പോകും, അവിടുത്തെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഇങ്ങോട്ട് വരും, അതൊക്കെ തന്നെയാണ്. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വിശേഷങ്ങൾ. പിന്നെ ബാക്കി ഇനി അടുത്തടുത്ത വിശേഷങ്ങളും ഷോർട്സും വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനി എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.